എണീറ്റടി അവിടുന്ന്, എണീറ്റടി അവിടുന്ന്.
ആ ആ ആ ആ എന്നാ പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ.
കൊച്ചിന്റെ തല ഇരിക്കുന്നു. പോടി അങ്ങോട്ട്. ചീപ്പായിരിക്കുന്നു. പോടി അങ്ങോട്ട്.
എന്നാലും പറ പറയുന്നത് ശരിയാന്നല്ല വിചാരിക്കുന്നത്. എന്നാ
എനിക്കാ നഷ്ടം.
ആ ആ ഇതേ മമ്മി എന്തിനാ കിടന്ന് അലക്കുന്നത്?
ഞാൻ ഒന്ന് മിണ്ടായിരിക്കുന്നതിന് എന്തോ വേണം? ഒന്ന് മിണ്ടേ.
ആർക്ക് വേണ്ടിയാ?
ആ ആർക്കും വേണ്ടി?
എനിക്ക് വേണ്ടി എന്നാ എന്നെ അങ്ങ് അടിച്ചു കൊല്ലുന്ന, എന്നാ അങ്ങ് കൊല്ല്.
ആ
എന്നാലും പറഞ്ഞാൽ കേൾക്കത്തില്ല.
അമ്മ എന്തിയാ മോളെ?
അവിടെ അവിടെ എവിടെയെങ്കിലും കാണും,
എവിടാ?
റൂമിൽ കാണും.
ഇങ്ങോട്ട് വിളി. സാധനം എടുത്താൽ അടച്ചു വെക്കത്തില്ല ഒരു സാധനം. ആ പഞ്ചാര ടിന്നെടുത്ത് മറ്റേ തുറന്ന് വെച്ച് മലത്തി വെച്ചിട്ടുണ്ട് അവിടെ. അത് നിറച്ച് എറുമ്പ്. ചോദിക്കാന്നൊക്കെ പറയും, ഞാനല്ലെന്ന് പറയാ പറയുന്നു സൈസാ. ഒരു വക എടുത്താൽ നമുക്ക് നീ ഉപയോഗിക്കേണ്ട നാനി ഉറുമ്പ് കയറും, അല്ലെങ്കിൽ അതിനകത്ത് അഴുക്കും പൊടിയും കയറുമെന്നുള്ളതല്ല. തുറന്ന് മലത്തി ഇട്ടേക്കുവാ. ഏറ്റവും ചിറങ്ങി പാട്ടിന് പോയി. അവിടെ കിടക്കട്ടെ, നശിക്കട്ടെ. ചോദിച്ചാൽ ഏക്കുവോ? നിറച്ച് എറുമ്പ് എടുത്തേ വെച്ച് അടച്ചു വെക്കാൻ പഠിക്കണം ആദ്യമേ. നിൻ്റെ അമ്മയെ വിളിച്ചിട്ട് എന്തേ മോളെ? ഏ നീ ചോദിച്ചില്ലേ, വിളിച്ചില്ലേ മമ്മി മമ്മിയെ?
ഞാൻ വിളിച്ചില്ല.
ഇല്ല. നീ നിൻ്റെ ഡാഡിയെ വിളിക്കട്ടെ, ഡാഡിയെ വിളിച്ചൊന്ന് കാണിക്കട്ടെ നിൻ്റെ അമ്മ ചെയ്യുന്ന ഓരോ വേലകൾ. എടാ മോനെ, ഡാ ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് വാ.
ഓ
രണ്ട് ഡോസ് കൊടുത്തെങ്കിലും വെക്കും അല്ല ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
എന്ത് എന്ത് കാര്യം പറ.
നോക്കെ, പഞ്ചാര എടുത്താൽ തുറന്ന് മലത്തി വെച്ചേക്കാം, നിറച്ച് ഉറുമ്പ് കയറിയിരിക്കുന്നു. കണ്ടോ കണ്ടോ? കാണിക്കണ്ട, കാണിക്കാൻ വന്നേക്കുന്നു. കണ്ടോ, നിറച്ച് ഉറുമ്പ്. ഞാൻ എത്ര നേരം കൊണ്ട് നിന്നെ ഉറുമ്പിനെ കളയുമെന്നറിയാമോ?
ഉണ്ട്, മൊത്തം ഉണ്ടല്ലോ.
ആ ആ എന്നായിരുന്നാലും ശരിയാ, പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
എറുമ്പല്ലയോ
എടാ, അത് ചായക്കകത്ത് കിടന്ന ഈ എറുമ്പിനെ നീ കുടിച്ചോളുവോ?
അമ്മ? എറുമ്പിനെ തിന്നാ കണ്ണ് തെളിയുന്നാ.
നീ നോക്കേ, നീ സൈഡ് പറയല്ലേ മോനെ.
പിന്നെ സൈഡ് പറയുമല്ലോ, പിന്നെന്തോ ഞാൻ വഴക്കുണ്ടാക്കണോ?
വഴക്കുണ്ടാക്കേണ്ട കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. പഞ്ചാര എടുത്താൽ അത് ആ ചുവന് അടച്ചു വെക്കണം. ഏത് സാധനം നിന്നെ വിളിച്ചാൽ അത് കാണിക്കാൻ, അവിടെ വിളിച്ചിട്ട് അവിടെ വരുന്നില്ല.
ഇനിയിപ്പൊ ഞാൻ എന്നെ വിളിച്ച് എന്തിനാ അത് പറ. ആ അല്ലേ സിമിയേ, ഡേ സിമിയെ ഇങ്ങോട്ട് വന്നേ.
ആ അത് നീയെങ്കിലും നീയെങ്കിലും കണ്ടിരിക്കട്ടെ. നീ
എന്തുവാ വെപ്രാളോ?
ഒരു വെപ്രാളവും ഇല്ല, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
പഞ്ചസാര എനിക്ക് വേണ്ട, വേണ്ട.
നിനക്ക് വേണ്ട വേണ്ട, വേറൊരു കാര്യം ചോദിക്കാനാ. ഈ സാധനം എടുത്തായിരുന്നോ?
പഞ്ചസാരയോ?
ആ
ഞാൻ ഇപ്പൊ എടുത്തില്ല.
പിന്നെ എപ്പോൾ എടുത്ത്?
ഞാൻ രാവിലെ ചായ ഇട്ടപ്പോ എടുത്തു.
ആ വൈകിട്ട് എടുത്തായിരുന്നോ?
വൈകിട്ട് ആരാ ചായ ഇട്ടേ?
എനിക്കറിഞ്ഞൂടാ, ഞാനല്ല.
വൈകിട്ട് ആരാ അമ്മയോട് ചായ ഇട്ടേ?
നീയായിട്ട് നീ ഞാൻ എടുത്തപ്പോൾ അത് നിറച്ച് ഉറുമ്പായിരുന്നു.
വൈകിട്ട് ഞാനാ ചായ ഇട്ടേ.
ആ അത് തന്നെ സത്യം. അന്ന് രാവിലെ നീ പറയുന്ന കേക്ക്, രാവിലെ നീ ഇത് മുറുക്കി അടച്ചില്ല.
ആ രാവിലെ രാവിലെ എടുത്ത് ആ എറുമ്പ് ഉച്ചയ്ക്ക് ചായ ഇട്ടിട്ട് മമ്മി ആ എറുമ്പിനെ വെച്ചങ്ങ് അടച്ചു വെച്ച് ഇല്ലേ?
പിന്നെ ഞാൻ തന്നെ കുറേ ഞാൻ ഓടിച്ചു കളഞ്ഞു,
ആ എന്നിട്ട് ബാക്കി
ഇത് ഇതിൻ്റെ
ഓടിച്ചു കളഞ്ഞു.
അങ്ങ് അടച്ചു.
അടിയിലെല്ലാം ഉണ്ട്,
ആ
അതുകൊണ്ട് ഇവ എല്ലാം ഇരിക്കുക കേട്ടോ.
ഇതിൻ്റെ അടിയിലെല്ലാം ഉണ്ട്. ആണ്ട് നോക്ക്,
എടാ, എവളോട് പറഞ്ഞ എവള്
എന്തിനാ മമ്മി എന്നെ കുറ്റം പറയുന്നത്?
ഇതാ താഴെ താഴോട്ടിരിക്കുന്ന ആണ്ടേ, ഞാൻ ചോദിക്കട്ടെ, എടുക്കുന്ന സാധനം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചൂടെ?
കേൾക്കത്തില്ല. എവളോട് പറഞ്ഞ അവളെ ഏക്കത്തില്ല.
ഇത് നമ്മൾ കഴിക്കുന്നില്ലേ ഇത്? ഇല്ലയോ?
അതുകൊണ്ടാണ് നിന്നെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചത്.
ഇത് ഇത് ഞാനാന്ന് അറിഞ്ഞോ? ഇന്ന് വൈകിട്ട് ആരാ ചായ ഇട്ടെ?
ഇത്രയേ ഉള്ള ഞാൻ ചോദിക്ക ഞാൻ
ഞാനിവിടെ ഉണ്ടായിരുന്നോ?
ഇന്ന് വൈകിട്ടത്തെ പോട്ടെ,
ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയേ ഉള്ള എറുമ്പ് കാരണം ഇത്രയും വലിയ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവണോ?
വൈകിട്ടത്തെ വൈകിട്ടത്തെ കാര്യം അവിടെ ഇരിക്കില്ല. വൈകിട്ട് എടുത്തപ്പോഴത്തെ കാര്യമായി ഈ പറഞ്ഞത്.
ഒരു ചെറിയ എറുമ്പ് ഇത് അടച്ചു വെച്ചാൽ ഈ പ്രശ്നമുണ്ട്. നിനക്ക് ഞാൻ എത്ര ഡെപ്പി വാങ്ങിച്ചോണ്ട് നീ സാധനത്തിൽ ഇട്ടുണ്ടോ? നിനക്ക് ഇതേപോലുള്ള എത്ര ഡെപ്പി ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്നു
ഡപ്പി മേടിച്ചെന്ന് പറഞ്ഞ കാര്യമല്ല, അത് അടച്ചു വെക്കണം, മുറുക്കി അടയ്ക്കണം.
വാങ്ങിച്ചു തന്നു. ആ ഇതാകുമ്പോൾ എറുമ്പും കയറത്തില്ല, ഒന്നും കയറത്തില്ല. എത്ര ഡെപ്പി വാങ്ങിച്ചു? എന്ത് ചെയ്യും എന്ത് ചെയ്യും? ഇതിനകത്ത് ഇട്ട് വെച്ചേക്കുന്നത് എന്തിനാ? ഇതുകൊണ്ടല്ലേ എറുമ്പ് കയറുന്നേ.
ഡേയ്, വൃത്തിയായിട്ടേ അടച്ചു വെച്ച ഒരു എറുമ്പും കയറത്തില്ല.
ആ പിന്നാരെ അമ്മ പിന്നാരെ അമ്മ പിന്നാരെ അമ്മ എടുത്തപ്പോഴേ പുന്നാരെ അമ്മ
പുന്നാര അമ്മയടുത്ത് പറഞ്ഞാ മതി, അമ്മയാ ചായ ഇട്ടത്, ഞാനല്ല കേട്ടോ. കേട്ടോ. ആ
മമ്മി വൈകുന്നേരം എടുത്തപ്പോ ഇതേപോലെ പറഞ്ഞത്.
എടുത്തപ്പോഴേ എടുത്തപ്പോഴത്തെ കാര്യമായി ഈ പറഞ്ഞത്.
ആ വൈകുന്നേരം എടുത്തിട്ടും എറുമ്പ് തട്ടിക്കളഞ്ഞില്ല. ആ എറുമ്പ് എടുത്ത് അടച്ചു വെച്ച് പോരെ
എടാ എറുമ്പ് അതിൻ്റെ അടി വരെ ഉണ്ട്, ഇതിനകത്ത് വരെ എറുമ്പാ.
ഇത് എന്തുമാത്രം എറുമ്പുണ്ടായിരുന്നു, എത്ര നേരം കിടന്ന് മെനക്കെട്ടെന്ന്,
ആ എറുമ്പുണ്ട്. ആ
പിന്നെ എന്താ മമ്മി എന്തുവാ ഈ പഞ്ചസാര അരിക്കണോ?
എത്ര നേരം ഞാൻ മെനക്കെട്ടെന്നറിയാമോ?
ഇതാ ഇവിടെ കുഴപ്പം. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ തലയിലോട്ട് അങ്ങ് വെക്കും.
ആ അത് അവിടെ ഏക്കത്തില്ല. അങ്ങനെ അവിടെ കാര്യം.
ആ എന്നാ ചായ
ഞാൻ അതുകൊണ്ടായി പറയാഞ്ഞത്.
ഞാൻ വഴക്കുണ്ട വഴക്കുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞല്ല,
ഇട്ട് സത്യാവസ്ഥ അറിയില്ല.
ഞാൻ നിന്നെ അതുകൊണ്ടാണ് കാണിച്ചത്.
അവനവൻ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്.
അവളോട് പറഞ്ഞ അവളെ ഏക്കത്തില്ല, അതുകൊണ്ടാണ് നിന്നെ നിന്നോട് കാണിച്ചത്.
ആ ഇനി മമ്മി എന്നെ മുറുക്കി അടയ്ക്കാൻ ഞാൻ ആർക്കറിയാം?
ആ ഞാൻ എടുത്തപ്പോൾ ഉറുമ്പായിരുന്നെന്നാ ഞാൻ ഈ പറഞ്ഞത്, വേറെ ഒന്നുമല്ല പറഞ്ഞത്.
മമ്മിക്ക് അങ്ങനെ അബദ്ധം പറ്റത്തില്ല, എനിക്കേ പറ്റൂ.
ഞാൻ എടുത്തപ്പം നിറയെ ഉറുമ്പ് കയറി കയറി ഇറങ്ങി ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ അപ്പൊ എറുമ്പാ പ്രശ്നം.
ആ ഞാനതെല്ലാം കുറേ തട്ടിക്കൾ ആ ഇതല്ല പറഞ്ഞത്.
ആ
എപ്പോഴ എപ്പഴ എപ്പോഴായാലും
എറുമ്പല്ല പ്രശ്നം, ഞാനാ പ്രശ്നം. ആ ഞാനാ പ്രശ്നം.
നീയാ പ്രശ്നം കറക്റ്റാ.
അമ്മയ്ക്കും മോനും ഞാനാ പ്രശ്നം.
എപ്പോഴ
അങ്ങനല്ല, കറക്റ്റാ.
ആ
ഒരു ഒരു സാധനം സൂക്ഷിച്ചു വെക്കണം, ഒരു സാധനം സൂക്ഷിച്ചു വെക്കണം.
അല്ല പറഞ്ഞാൽ മനസ്സിലാക്കണം ഒന്നില്ല, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റാന്ന് ചിന്തിക്കണം.
കിടന്ന ചെവി ഇറങ്ങിപ്പോയാലും തോന്നുന്നു.
എന്നാ ആ ഇറങ്ങിപ്പോ, പഞ്ചാരയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോ.
എടി ഇത്രയും പ്രായമുള്ള ഒരു അമ്മ പറയുമ്പോ എടി വേണ്ടുന്ന കാര്യമാണ് സംസാരിച്ച, വേണ്ടാത്ത കാര്യമൊന്നും സംസാരിച്ചില്ല.
അയ്യോ, അമ്മയുടെ വാ കേട്ടില്ലയോ?
അമ്മ എന്തിനാ കിടന്ന് അലക്കുന്നത്? ആർക്ക് വേണ്ടിയാ?
ആ ആർക്കുണ്ട് ആ എന്നാ
എനിക്ക് വേണ്ടി എന്നാ എന്നെ അങ്ങ് അടിച്ചു കൊല്ലുന്ന, എന്നാ അങ്ങ് കൊല്ല്.
എന്നാലും പറഞ്ഞാൽ കേൾക്കത്തില്ലയോ?
എന്നാലും അത് ഏക്കത്തില്ല.
എന്തൊരു കഷ്ടമാന്നോ ദൈവമേ, ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
അവളോട് പറയുന്നത് തന്നെ മണ്ടത്തരം. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വിളിച്ച് കാണിച്ചത്. എനിക്കറിയാം അവളോട് പറഞ്ഞ അവൾ ഏക്കത്തില്ലെന്ന്. ഞാൻ ഉച്ച പഞ്ചായ വൈകിട്ട് പഞ്ചാര ചായ എടുത്തപ്പോൾ ചായ എടുപ്പ് ആ ആ ആ ആ എന്നാ പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ.
എണീറ്റടി അവിടുന്ന്, എണീറ്റടി അവിടുന്ന്. കൊച്ചിന്റെ തല പോടി അങ്ങോട്ട്, ചീപ്പായിരിക്കുന്നു. പോടി അങ്ങോട്ട്, പോങ്ങോട്ടെ.
എന്നാലും പറ പറയുന്നത് ശരിയാന്നല്ല വിചാരിക്കുന്നത്. എന്നാൽ ഏക്കത്തില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
നീ ഈ പഠിക്കാനുള്ള നേരത്ത് ഈ പഠിക്കാതെ അമ്മച്ചിയുടെ കീഴിൽ പോയി കുത്തിയിരുന്നിട്ട് ഡി നീ പോയിരുന്ന് പഠിക്കടി,
അമ്മ എന്നെ മണ്ടി കയറുന്നതിന് അമ്മച്ചിയുടെ ഉള്ള ദേഷ്യം എന്നോട് നിന്നെ തീർക്കുന്നേ.
നീ പോയിരുന്ന് പഠിക്കടി. ഇനി നിന്നെ നിന്നെ കൂടെ പറഞ്ഞ ഞാൻ കേൾക്കണോ? കൊമ്പെടുത്തുണ്ടല്ലോ നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നേക്കുന്നു.
ഈ മോളെ ഡി,
വീട്ടിലുള്ള എല്ലാരും ചോദ്യം ചെയ്യുന്നു.
നീ എന്തിനാ കരയുന്നത്? നീ കരയണ്ട. അത് നിന്നെ പറയാ എന്നെ പറയാൻ വയ്യാത്തതിനെ നിന്നെ പറഞ്ഞതാ കേട്ടോ. അല്ല നിന്റെ തലയിലോട്ട് കയറുന്നേ ഉള്ളൂ. അവളുടെ സ്വഭാവം അതാ. നീ പോയി നീ നീ സങ്കടപ്പെടണ്ട, നീ പോയി എൻ്റെ കാര്യം നോക്ക്.
എൻ്റെ പൊന്നമ്മച്ചി, എൻ്റെ പേര് ആരും വഴക്കൂടരുത്. മമ്മിയോട് കൂടെ പറയുന്നേ കേട്ടല്ലേ? എന്നോട് വഴക്കൂട്ടക്കല്ലേ
ഇനി ഞാൻ ആരെ ഒന്നും പറയുന്നില്ല. മമ്മിയോടും ചോദിക്കുന്നില്ല, ഡാഡിയോടും ചോദിക്കുന്നില്ല, നിന്നോട്. നിനക്ക് അതിൻ്റെ പേര് വഴക്കും കിട്ടത്തില്ല, മതിയല്ലോ.
മതി.